വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളാ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നെന്മാറ block committee നേതൃത്വത്തിൽ ധർണ നടത്തി. നെന്മാറ പാർക്ക് മൈതാനിയിലാണ് ധർണ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, നൽകിയ ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക തുക ഒരുമിച്ച് നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഷ്കരിച്ച് പുതിയ ആശുപത്രികളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നാം ഒരിക്കലും നിലനിൽക്കുന്ന ഗവൺമെന്റുകളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളെ അല്ല ഇവിടെ ആവർത്തിക്കുന്നത്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള, നാളെ ഞങ്ങൾക്ക് ജീവിക്കേണ്ടി വരുന്ന ഈ സാഹചര്യത്തിലെ മാറി മറിയുന്ന വിലക്കയറ്റത്തിൻ്റെതാവട്ടെ മറ്റിതര മേഖലകളിലുള്ള ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ഞങ്ങൾ ആരോടാണ് പറയുക? ആരോടാണ് പറയുക? ആകാശത്ത് നോക്കി കൈയുയർത്തി പറഞ്ഞത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് മുമ്പേ മരണപ്പെട്ടു പോയിട്ടുള്ള പൂർവികന്മാരെ ഓർത്ത് വിലപിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയേണ്ടിടത്ത് പറയേണ്ട സമയത്ത് മറ്റു ഇരിക്കുന്ന ആളുകളുടെ നിറമോ വർണ്ണമോ രാഷ്ട്രീയ കക്ഷികളുടെ നിറമോ നോക്കാതെ തന്നെ ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ അതിരൂക്ഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്, സാമ്പത്തികപരമായ പ്രതിസന്ധിയാണ് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് ബെന്നി സ്കറിയ അധ്യക്ഷനായി. Secretary N Narayanankutty, treasurer K Narayanan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.